മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇറാന് U S president Joe Biden ശനിയാഴ്ച വീണ്ടും മുന്നറിയിപ്പ് നൽകി. ഇറാനിലേക്കുള്ള നിങ്ങളുടെ സന്ദേശം എന്താണ് എന്നുള്ള മധ്യസ്ഥ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് അരുത് എന്ന് ബൈഡൻ പ്രതികരിച്ചത്. ജൂലൈ മുപ്പത്തിയൊന്നിന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനും ബെയ്റൂട്ടിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനും ശേഷം മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമാണ്. ഹനിയയുടെ കൊലപാതകം നടത്തിയത് ഇസ്രയേലാണെന്ന് ഹമാസും ഇറാനും ആരോപിച്ചു. അതേസമയം ടെൽ അവീവ് ഉത്തരവാദിത്തം സ്വീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ജൂലൈ മുപ്പതിന് തെക്കൻ പ്രാന്തപ്രദേശമായ ബെയ്റൂത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഷുക്കറിനെ വധിച്ചതിനു ശേഷം ലെബനൻ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തിരിച്ചടിക്കാൻ തുടങ്ങി. ഇതോടെ അമേരിക്കൻ സഹായത്തോടെ ഇസ്രയേൽ ആഞ്ഞടിക്കുകയാണ്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിൽ ഒറ്റ രാത്രി കൊണ്ട് ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചു. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസിന്റെ മധ്യഭാഗത്തും കിഴക്കും പടിഞ്ഞാറുമുള്ള ഭാഗങ്ങളിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാനാണ് നിർദ്ദേശം നൽകിയത്. അറിയിപ്പ് എക്സിലൂടെ താമസക്കാരുടെ ഫോണുകളിലേക്കുള്ള ടെക്സ്റ്റ്, ഓഡിയോ സന്ദേശങ്ങളിലും പോസ്റ്റ് ചെയ്തു. നിങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്കായി പുതുതായി സൃഷ്ടിച്ച മാനുഷിക മേഖലയിലേക്ക് നിങ്ങൾ ഉടൻ മാറണം. നിങ്ങൾ താമസിക്കുന്ന പ്രദേശം അപകടകരമായ പോരാട്ട മേഖലയായി കണക്കാക്കപ്പെടുന്നുവെന്ന മുന്നറിയിപ്പ് വന്നതോടൊപ്പം ഉഗ്ര സ്ഫോടനങ്ങളുമുണ്ടായി. ഇതോടെ പതിനായിരക്കണക്കിന് പലസ്തീൻ നിവാസികൾ കൂരിരുട്ടിൽ ഓടുന്ന കാഴ്ചയാണ് ഇന്നലെ രാത്രി നടന്നത്. യുദ്ധത്തിനു മുൻപ് ഗാസ ഭരിച്ചിരുന്ന ഹമാസ് ഗ്രൂപ്പിൽ നിന്നുള്ള തീവ്രവാദികളെ ആക്രമിക്കുകയാണെന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞത്. ഗാസ സിറ്റിയിൽ പലസ്തീനികൾ അഭയം പ്രാപിച്ച സ്കൂളിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടതായി സിവിൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിരുന്നു. ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും കമാൻഡ് പോസ്റ്റിൽ തങ്ങൾ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. രണ്ട് ഗ്രൂപ്പുകളും ഈ ആരോപണം നിരസിച്ചിരുന്നു. വടക്ക് ഭാഗത്തുള്ള ഒരു സ്കൂളിൽ വ്യോമാക്രമണത്തിൽ നൂറ് പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസും ആരോപിച്ചു. തെക്കൻ ഗാസയിൽ നിന്ന് ജനങ്ങളെ കൂട്ടമായി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. സെൻട്രൽ ഗാസയിലെ അൽ തബൈൻ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായി ഹമാസ് അറിയിച്ചു. ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നും ആക്രമണത്തിന് ഇരയായ ഗാസ സ്കൂളിൽ ഇരുപതോളം ഹമാസും ഇസ്ലാമിക് ജിഹാദും പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇരുപത് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് ചുറ്റുമുള്ള വലിയ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീനികൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസ് ഈ വർഷത്തിലെ തുടക്കത്തിൽ വ്യോമകര പ്രവർത്തനങ്ങളിൽ വ്യാപകമായ നാശം നേരിട്ടിരുന്നു. എൻക്ലേവിലെ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയുണ്ടെന്നും ഭക്ഷണം, മെഡിക്കൽ സപ്ലൈസ്, ശുദ്ധജലം എന്നിവ പരിമിതമാണ് എന്നും യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച പത്ത് മാസത്തിനുള്ളിൽ പ്രദേശത്ത് മരണസംഖ്യ നാൽപ്പതിനായിരത്തിനടുത്ത് എത്തിയതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇതിനിടെ ലബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള തീവ്രവാദി സംഘം ഓഗസ്റ്റ് പത്തിന് ഇസ്രയേലിൽ പത്തിലധികം ആക്രമണങ്ങൾ നടത്തി. I D എഫിന്റെ സ്റ്റേജിംഗ് ഗ്രൗണ്ടും യുദ്ധോപകരണ ഡിപ്പോയുമായ മൈക്കൽ അലോൺ ബേസ് ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹമാസിനെതിരായുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് അമേരിക്ക. സൈനിക സഹായത്തോടൊപ്പം ആയുധ കൈമാറ്റം വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പ് നൽകിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനായി കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. ഇസ്രയേലിന് സൈനിക സഹായം നൽകാനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ നീക്കം കോൺഗ്രസിനെ അറിയിച്ചതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഏപ്രിലിൽ ഇസ്രയേലിന് പതിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം യു എസ് അനുവദിച്ചിരുന്നു. ഇതുകൂടാതെയാണ് പുതിയ സഹായ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയും ഇറാനും ഇസ്രയേലിനെതിരെ തിരിഞ്ഞതോടെയാണ് അമേരിക്ക സൈനിക നീക്കം ശക്തമാക്കിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. News desk, Keralakaumudi.